അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മൾ എന്താണെന്നുണ്ടെങ്കിൽ ഇന്ന് പ്രത്യേകിച്ച് പരിപാടി ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എണീറ്റു സ്കൂളിൽ പോയായിരുന്നു. ഒന്ന് ക്ലാസ് കാര്യങ്ങളൊക്കെ എടുത്തു. ഓക്കെ. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ആ ഒരു സമയത്തൊക്കെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. SPC 9ത്തെ SPCക്കാരൊക്കെ വിളിച്ചിട്ട് മറ്റേ കുറച്ച് ചെടികൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് സ്കൂളുകാർ തന്നെ വരുത്തിച്ച കുറച്ച് ചെടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നടാനുണ്ടായിരുന്നു. ഇന്നും നല്ല പണി ആയിരുന്നു. കാരണം അത്യാവശ്യം കിളയ്ക്കേണ്ടി വന്നു. അത് കറക്റ്റായിട്ട് കളയ്ക്കാൻ പറഞ്ഞത് എന്നോടും നല്ലതല്ലേ? ഓക്കെ. ഞാൻ ആരൊക്കെ കൂടുതൽ കളച്ചിട്ടുണ്ട് ചോദിച്ചു. അതായത് ഇങ്ങനെ കുഴിയൊക്കെ കുത്തിയിട്ടുണ്ട് ചോദിച്ചു. ഞാൻ എല്ലാവരും മിക്ക കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ഞാനും ഉണ്ടെന്ന് പറഞ്ഞു. ബട്ട് അത് പ്രശ്നമായി. അത് പിന്നെ ഞാൻ കളക്കേണ്ടി വന്നു. ഉള്ള കുഴി മൊത്തം ഞാനാണ് കളച്ചത്. ഓക്കെ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ സ്കൂളത്തെ പരിപാടി. പിന്നെ വേറെ പിന്നെ വന്നിട്ട് മഴയായിരുന്നു, ഫുള്ള് മഴയായിരുന്നു. പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇപ്പോഴും ഇതാ മഴ ഇങ്ങനെ ചാറിയും കൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.